എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1894 സ്ഥാപിതമായ കരിമണ്ണൂരിലെ ഗവൺമെൻറ് സ്കൂളിൻ്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 1895 Mullaperiyar ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. അതിനേക്കാൾ ഒരു വർഷം മുമ്പ് സ്ഥാപിക്കപ്പെട്ട കരിമണ്ണൂരിലെ ഒരു പുരാതന വിദ്യാകേന്ദ്രമാണ് കരിമണ്ണൂർ ഗവൺമെൻറ് UP school. Thiruvithamkoor രാജ്യത്തെ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവിൻ്റെ ഭരണകാലത്താണ് ഈ സ്കൂൾ സ്ഥാപിക്കപ്പെട്ടത്. 1894 തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന കരിമണ്ണൂരിലാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്. ശ്രീമൂലം തിരുനാൾ രാമവർമ്മയായിരുന്നു ഈ സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി. കരിമണ്ണൂർ ഗവൺമെൻറ് UP school ആദ്യം പ്രവർത്തിച്ചിരുന്നത് ഇപ്പോൾ കരിമണ്ണൂർ ആയുർവേദ ആശുപത്രിയും ടാക്സി സ്റ്റാൻഡും പ്രവർത്തിക്കുന്ന സ്ഥലത്തായിരുന്നു. 1836 സ്വാതി തിരുനാൾ മഹാരാജാവാണ് തിരുവനന്തപുരത്ത് തിരുവിതാംകൂറിലെ ആദ്യ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത്. 1818 കൊച്ചി രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന മട്ടാഞ്ചേരിയിലാണ് കേരളത്തിലെ ആദ്യ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിതമായത്. ഇപ്പോഴും ഇടുക്കി ജില്ലയിലെ ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു വിദ്യാലയമാണിത്. ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു നേഴ്സറിയും ഈ സ്കൂളിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഉന്നത നിലവാരം പുലർത്തുന്ന ഈ വിദ്യാലയം ഈ നാടിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ പ്രധാന പങ്കുവഹിക്കുന്നു. 130 വർഷത്തിൻ്റെ ചരിത്രമുള്ള കരിമണ്ണൂർ ഗവൺമെൻറ് UP സ്കൂളിൻ്റെ കൂടുതൽ ചരിത്രം കരിമണ്ണൂരിലെ പൗരപ്രമുഖന്മാരും മുതിർന്ന ആളുകളും മുൻ അധ്യാപകരും നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്.
പന്നയ്ക്കമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു പഴയ ആദ്യകാലത്തെ സ്കൂള്. ആ സ്കൂള് ഇടിഞ്ഞു പൊളിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ ആണ് പുതിയ സ്കൂളിലേക്ക് മാറിയത്. പുതിയ സ്കൂളെന്ന് പറയുന്നത് കുഴിക്കാട്ടുമേലിൽ പൈലി എന്ന് പറയുന്നയാൾ സ്വന്തമായിട്ട് പണിയിച്ച സ്കൂളാണ്. ഒരു 4 ക്ലാസ് നടത്തത്തക്ക രീതിയിൽ ഒരു മുകൾ ഓലമേഞ്ഞ ഒരു ഷെഡായിരുന്നു. ആ ഷെഡിന് വാതിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഈ പഴയ കെട്ടിടം അവിടെ പൊളിച്ചു കളഞ്ഞതാണോ പൊളിഞ്ഞു പോയതാണോ എന്നറിയാൻ പാടില്ല. അവിടെ കേടുവന്ന് പോയി. അത് കഴിഞ്ഞ് അന്നത്തെ പാർവതിയാരുടെ സഹായത്തോടു കൂടി ഈ കുഴിക്കാട്ടുമേലി പൈലി പണിത കെട്ടിടത്തിലേക്ക് അവർ ബലമായിട്ട് കയറി. കരിമണ്ണൂർ സർക്കാർ സ്കൂളിൻ്റെ സ്ഥാപനം ഇവിടെ വന്നത് അങ്ങനെയാണ്. ആ സ്കൂള് ഇരിക്കുന്ന സ്ഥലം പറയനലത്തുകാരുടെ ആയിരുന്നു. പറയനലത്തുകാരിൽ നിന്ന് കുഴിക്കാട്ടുമേലി പൈലി വിലയ്ക്ക് വാങ്ങിച്ചതാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് പ്രതിഫലമായിട്ട് ആ സ്കൂള് സർക്കാരിലേക്ക് ആ സ്ഥലം സർക്കാരിലേക്ക് ഏറ്റെടുത്തതിൻ്റെ പ്രതിഫലമായിട്ട് വള്ളൂരെന്ന് പറയുന്ന സ്ഥലം, അതായത് ഓലിക്കാമറ്റത്തിനടുത്ത് ഒരു 20 ഏക്കർ സ്ഥലം കുഴിക്കാട്ടുമേലി പൈലിക്ക് സ്വന്തമായിട്ട് പതിച്ചു കൊടുത്തു. അതിന് പതി എന്നാണ് പറയുന്നത്. പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് പുലയരെ സംസ്കരിക്കുന്ന സ്ഥലമാണ് പതി. ആ പുലയരെ സംസ്കരിക്കുന്ന പതി ഒരു 20 ഏക്കർ സ്ഥലം ഈ പള്ളിക്കൂടം സർക്കാരിലേക്ക് ഏറ്റെടുത്ത വകയ്ക്ക് പ്രതിഫലമായിട്ട് കൊടുത്തു. അതിനുശേഷം ഇവിടെ പല ഹെഡ്മാസ്റ്റർമാരും പല സ്കൂൾ അധികാരികളും വന്നു. തൊടുപുഴ അമ്പികൃഷ്ണയ്യരെന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഈ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് എന്നോട് നേരിട്ടൊരിക്കൽ പറഞ്ഞതാണ്. വളരെ കാലങ്ങൾക്ക് മുമ്പാണ്. തൊടുപുഴ ശ്രീകൃഷ്ണ തിയേറ്ററൊക്കെ ഉണ്ടാക്കിയ ഉടമയാണ് അമ്പികൃഷ്ണയ്യർ. ആ പുള്ളി ഇവിടെ കരിമണ്ണൂർ സ്കൂളിൽ ഒരു കാലത്ത് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊരു എത്ര കാലം മുമ്പാണെന്ന് ചോദിച്ചാൽ അറിയാൻ പാടില്ല. എൻ്റെ ഓർമ്മയ്ക്ക് കരിമണ്ണൂർ സ്കൂളിൽ പഠിപ്പിക്കുന്നത് ഒരു കാലയിൽ മന്ദമുള്ള ഒരു സാറ്, മന്ദൻ സാറെന്നാണ് സാധാരണ വിളിക്കുന്നത്. മന്ദൻ സാറ് പഠിപ്പിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. മന്ദൻ സാറിൻ്റെ മകൻ ബാലൻ ഇപ്പോഴും ഈ കുരുമ്പാടത്ത് താമസിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ അതിനു മുമ്പ് തന്നെ ആലപ്പാട്ട് നീലാണ്ടപിള്ള സാറെന്നും പറഞ്ഞ് ഒരാൾ പഠിപ്പിച്ചിരുന്നു. അതിനുശേഷം പല ഹെഡ് മാസ്റ്റർമാരും മാറി മാറി കരിമണ്ണൂർ സ്കൂളിൽ വന്നു, ഈ LP സ്കൂളിലേക്ക് വന്നു. ഈശോ സാറ്, മറിയാമ്മ സാറ്. അതിനുശേഷം കരിമണ്ണൂർ LP school UP സ്കൂളായി ഉയർത്തി. UP സ്കൂളായി ഉയർത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ പലരും ഹെഡ് മാസ്റ്റർ പോസ്റ്റ് ഗ്രാജുവേറ്റ് പോസ്റ്റായിട്ടാണ് ഇവിടെ തുടങ്ങിയത്. അപ്പോൾ ആ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്ക് പലരും ഹെഡ് മാസ്റ്ററായിട്ട് ഇവിടെ വന്നു. തൊടുപുഴ DDE ആയിരുന്ന TP John ഉൾപ്പെടെ പലരും ഇവിടെ ഹെഡ് മാസ്റ്ററായിട്ട് വന്നു. TS പൗലോസ് ഇവിടെ ഹെഡ് മാസ്റ്ററായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇവിടെ തേക്കുംകൂടത്തിൽ താമസിക്കുന്ന PM George പാർത്താഴ്ത്ത് അവിടെ ഹെഡ് മാസ്റ്ററായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പലരും അവിടെ ഹെഡ് മാസ്റ്ററായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു UP സ്കൂളാണ് കരിമണ്ണൂർ ഗവൺമെൻറ് UP school.
എൻ്റെ പേര് മിനി കുര്യൻ. ഞാൻ 2023 ജൂണിലാണ് ഇവിടെ HM ആയിട്ട് വന്നത്. ഇപ്പോൾ ഈ ഒരു വർഷത്തെ ഒരു പരിചയമേ ഉള്ളൂ എനിക്ക് ഈ സ്കൂളുമായിട്ട്. എങ്കിലും ഇത്തരത്തിൽ നമ്മുടെ ഈ സ്കൂളിനെക്കുറിച്ച് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ തയ്യാറായ ടോട്ടൽ തിയേറ്ററിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
കൂടുതൽ അറിവുകളൊന്നും ഈ സ്കൂളിനെ പറ്റിയില്ല. ഞാൻ 1937-ലാണ് ഹോളി ഫാമിലി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നത്. ആ സമയത്ത് ഈ സർക്കാർ സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിട്ട് എൻ്റെ ഓർമ്മയിലുള്ളത് ഒരു പട്ടണ സാറാണ്. അതിനുശേഷം ആലപ്പാട്ട് നീലകണ്ഠൻ നായർ സാർ വന്നു. നീലകണ്ഠൻ സാറിൻ്റെ ഭാര്യ ഇവിടെ അധ്യാപകരായിട്ട് വന്നു. ഞാൻ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവരൊക്കെയാണ് ഇവിടെ അധ്യാപകർ. അതുപോലെ ഒരു ഈശോ സാറുണ്ടായിരുന്നു മുളപ്പുറത്തുനിന്ന്. ഈശോ സാറും ഈശോ സാറിൻ്റെ വൈഫും ഇവിടെ പഠിപ്പിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഇത് തുടങ്ങിയത് ഇപ്പം പഴയ മാർക്കറ്റ് ഇരിക്കുന്ന ആ ഭാഗത്താണ് ഇത് തുടങ്ങിയത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ പഴയ മാർക്കറ്റ് ഇരിക്കുന്ന ഭാഗത്താണ് തുടങ്ങിയത്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന സമയത്ത് ഈ സ്കൂൾ ഇവിടെയാണ്, ഇപ്പം ഇരിക്കുന്ന സ്ഥലത്തായിരുന്നു. അതിന് മുമ്പ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് ആ മാർക്കറ്റിൽ ആരംഭിച്ചു. ഈ കുഴിക്കാട്ടിയാൽ പൈലി കാർന്നവർ, അതുപോലെ പറയുന്നിടത്ത് വർക്കി കാർന്നവർ, ഇങ്ങനെ രണ്ട് മൂന്ന് ആളുകൾ കൂടിയാണ് ഈ സ്കൂൾ ഇവിടെ സ്ഥാപിച്ചത്.
എൻ്റെ പേര് കമലാക്ഷി എന്നാണ്. ഇപ്പോൾ പറയുമ്പോൾ എല്ലാവരും അന്നൊക്കെ സാറേ സാറേ എന്നൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കമലാക്ഷി സാറേ കമലാക്ഷി സാറെന്ന് പറയും. എല്ലാ ടീച്ചർമാരെല്ലാം സാറാണ് അന്ന്. അങ്ങനെ സാറേ സാറേ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഈ ഗവൺമെൻറ് സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ, government school Karimannoor government UP school. ഞാൻ അവിടെ കുറേ നാൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു പൂർവ്വ അധ്യാപികയാണ്. അതായത് ഞാൻ 1958 മുതൽ അവിടെ വർക്ക് ചെയ്ത ആളാണ്. അത് കഴിഞ്ഞ് 78ഒക്കെ ആയപ്പോഴത്തേക്കാണ് അവിടുന്ന് പ്രൊമോഷനായിട്ട് പോവുകയത് ഹൈ റേഞ്ചിലേക്ക്. അതുവരെ ഞാൻ വർക്ക് ചെയ്തു. ഒരു പഴയകാല സ്മരണ ആ സ്കൂളിനെ പറ്റി ചോദിക്കുമ്പോൾ ഉണ്ട്. അതായത് നല്ലൊരു കാലഘട്ടമായിരുന്നു അത്. ധാരാളം ടീച്ചേഴ്സ് ധാരാളം ഉണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തങ്കമ്മ ടീച്ചറ്, രണ്ട് തങ്കമ്മ ടീച്ചറുണ്ടായിരുന്നു. ഒരു വലിയ തങ്കമ്മ ടീച്ചറ്, ഒരു ചെറിയ Thankamma teacher, Chinnamma teacher, Mary Mathew teacher, പിന്നെ പൈലി സാറ്, ജോൺ സാറ്, പിന്നെ പോൾ സാറ്, പിന്നെ കുഞ്ചു സാറ്, അങ്ങനെ പഴയ ആളുകൾ കുറേ പേരുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അതാണെങ്കിലൊരു പഴയ ഒരു ഓർമ്മ വരുന്നു അതിനെപ്പറ്റി പറയുമ്പോൾ. നല്ലൊരു അന്തരീക്ഷം, നല്ല നല്ല സ്റ്റാൻഡേർഡും ഉണ്ടായിരുന്നു പിള്ളേർക്കൊക്കെ അവിടെ. അങ്ങനെയുള്ളൊരു അറബി സാറുണ്ടായിരുന്നു. അങ്ങനെ ഏതാണെങ്കിലും ഒരു രസകരമായിട്ടുള്ളൊരു അനുഭവമാണ്. എൻ്റെ ഏറ്റവും ചെറുപ്പത്തിലേ ഉള്ളൊരു കാലഘട്ടമാണത്. അവിടുന്ന് ഞാൻ പിന്നെ 20 വർഷം കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് പ്രൊമോഷനായിട്ട് പോയത്, ഹൈ റേഞ്ചിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് വലിയ ടച്ചൊന്നുമില്ല. എന്നാലും വീട് ഇവിടെ ആയതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ അവർ വിളിക്കുമ്പോഴൊക്കെ പഴയ വാർഷികത്തിന്, അതുപോലെ പഴയ ആളുകളെല്ലാം കൂടുമ്പോൾ ഒക്കെ ഞാൻ പോകാറുണ്ട്. എന്നാലും ഇതിൻ്റെ ഒരു വീഡിയോ പിടിക്കാനായിട്ട് ഇവിടെ വന്നതിൽ എനിക്കൊരു സന്തോഷമുണ്ട്. പഴയ ഒരു കാലത്തിലേക്ക് ഒരു ഓർമ്മ കൊണ്ടുപോകാനുള്ളൊരവസരമുണ്ടല്ലോ എന്നോർത്തു. പിന്നെ ഏറ്റവും പഴയ കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, സ്കൂളുണ്ടായ കാര്യത്തെക്കുറിച്ച് അറിയില്ല, അതുപോലെ മറ്റ് ഡെവലപ്മെൻറ്റിനെ പറ്റിയൊന്നും അറിയാൻ പാടില്ല എനിക്ക്. ഇത്രയൊക്കെ എനിക്ക് അറിയാവുള്ളൂ. വളരെ സന്തോഷമുണ്ട് എനിക്ക് വീഡിയോ പിടിക്കാനായിട്ട് വന്നതിൽ. ആശംസകൾ.
എൻ്റെ പേര് നിഷ. ഞാൻ കരിമണ്ണൂർ ഗവൺമെൻറ് UP സ്കൂളിൽ വന്നിട്ട് 10 വർഷമായി. ഈ സ്കൂളിൻ്റെ ചരിത്ര പ്രാധാന്യം എടുക്കാൻ വന്ന TOTAL THEATER YouTube ചാനലിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ഞാൻ KP Saraladevi, സംസ്കൃത അധ്യാപികയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു 8 വർഷത്തേക്ക് ഹൈറേഞ്ചിൽ സ്കൂളുകളിൽ വർക്ക് ചെയ്ത് 1984 ഒക്ടോബർ 2-ന്, 20-ന്, ഒക്ടോബർ 2-നല്ല, ഒക്ടോബർ 20-ന് കരിമണ്ണൂർ ഗവൺമെൻറ് സ്കൂളിലെ സംസ്കൃത അധ്യാപികയായിട്ട് വന്ന് ജോയിൻ ചെയ്തു. 84 ഒക്ടോബർ 20-ാം തീയതി വന്ന് ജോയിൻ ചെയ്ത ഞാൻ 2011 മാർച്ച് 31-ാം തീയതിയാണ് പെൻഷനാകുന്നത്. അപ്പോൾ 26 വർഷം ജോലി ചെയ്തു.
എൻ്റെ പേര് സുമൽ സുകുമാരൻ. മുൻവർഷ PTA പ്രസിഡൻ്റായിരുന്നു. 100-ലധികം വർഷം പഴക്കമുള്ള ഈ സ്കൂളിൻ്റെ വീഡിയോ എടുക്കാൻ വന്ന ടോട്ടൽ തിയേറ്ററിലെ യൂട്യൂബ് ചാനലിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
കരിമണ്ണൂർ ഗവൺമെൻറ് സ്കൂള് കരിമണ്ണൂർ ചന്തയിലുള്ള പാറ എന്ന് പറയുന്ന സ്ഥലത്ത്, പാറപ്പുറം എന്ന് പറയുന്ന പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ആദ്യകാലം ആരംഭിച്ചതെന്നാണ് അറിയുന്നത്. അവിടെ പഴയകാലത്തെ കാരണവന്മാരെല്ലാം പഠിച്ചിരുന്നു. ഇവിടെ ഈ നാട്ടിലെ ഒരു പ്രമുഖ അച്ഛനായിരുന്ന പറയനിലത്തച്ഛൻ അവിടെയാണ് പഠിച്ചത്. പിന്നെ കുഴിക്കാട്ടുമാലിൽ ഔസേപ്പ് പൈലി എന്ന് പറയുന്ന കാരണവരായിരുന്നു ഇതിൻ്റെ എല്ലാം നടത്തിപ്പുകാരൻ ആ കാലത്ത്. എൻ്റെ ഓർമ്മയ്ക്ക് സ്കൂളിൽ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമൊക്കെ വളരെയേറെ മുൻകൈ എടുത്തിട്ടുള്ളൊരു മനുഷ്യനാണ്. വലിയൊരു പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിലാണ് ഈ സ്കൂള് പിന്നീട് ഇപ്പോൾ കാണുന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. അത് പറയുന്നിടത്ത് PO Thomas സാറിൻ്റെ വക സ്ഥലമായിരുന്നു. അത് ഗവൺമെൻറ്റിലേക്ക് വാങ്ങിച്ച് അവിടെയാണ് പഠിച്ചത്. അക്കാലത്തുള്ളവരെ ഞങ്ങളൊക്കെ അടക്കം അവിടെയാണ് വിദ്യാഭ്യസിച്ചത്. ഒരുപാട് പേര് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് കെട്ടിടം വെറും വെട്ടുകല്ല് കൊണ്ട് പണിത് കഴുക്കോലിട്ടിട്ട് ഓല കൊണ്ട് മേഞ്ഞ കെട്ടിടമായിരുന്നു ഞാനൊക്കെ പഠിക്കുമ്പോൾ. അതായത് 940 കാലഘട്ടങ്ങളിൽ. അതുപോലെ തന്നെ എല്ലാവരും തന്നെ ഒറ്റമുണ്ടേ ഉള്ളൂ പിള്ളേർക്ക്. അതായത് ഷർട്ടൊന്നുമില്ല, ഷർട്ടുള്ളവരില്ലായിരുന്നു, വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ കാലത്തൊക്കെ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് ഇവിടെ ഹൈസ്കൂള് ഒക്കെ തുടങ്ങി മറ്റേ ഹോളി ഫാമിലി ഒക്കെ ആരംഭിക്കുന്നത് അതിന് ശേഷമാണ്. അങ്ങനെ അവർക്ക് അവിടെ പഠിച്ച ഒരുപിടി ആളുകളുണ്ട്. വളരെ കാലം ഗവൺമെൻറ്റിൻ്റെ വഴിയായിട്ട് അവിടെ പഠിച്ചവർ അധികം പേരും. പിന്നീട് ഹോളി ഫാമിലിയൊക്കെ തുടങ്ങുന്നത് 935 കാലഘട്ടമായി. പിന്നെ ഈ ഹൈസ്കൂളുമൊക്കെ അങ്ങനെയാണ് തുടങ്ങണത്. അങ്ങനെ പഴയ കാലത്തെ ഏറ്റവും വലിയ ഒരു വിദ്യാലയമായിരുന്നു government school.
Karimannoor government UP സ്കൂളിലെ കൊല്ലവർഷം 1093 ഒരു ഫയൽ ബുക്കാണിത്. കൊല്ലവർഷം 1093 എന്ന് പറയുന്നത് ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം 1918. അപ്പോൾ 1918 ഈ സ്കൂളിലെ രജിസ്റ്ററാണിത്. അപ്പോൾ ഈ സ്കൂളിൽ കുട്ടികളെ ചേർക്കുന്നതിനുള്ള അപേക്ഷാ ഫോമാണിത്. ഞാനിതൊന്ന് വായിക്കാം. വിദ്യാർത്ഥിയുടെ പേര് കെ പാറു, രക്ഷകർത്താവിൻ്റെ പേര് കുട്ടി, രക്ഷകർത്താവിൻ്റെ തൊഴിൽ ഗൃഹഭരണം, മേൽവിലാസം കുട്ടി, ചൂനിക്കൽ പറമ്പിൽ വീട്, കരിമണ്ണൂർ, തൊടുപുഴ. ജാതി ഹിന്ദു. ചേർക്കേണ്ട ക്ലാസ് 1. സ്ഥിരമായ കായിക ചിഹ്നങ്ങൾ: വയറിൽ വലതുവശത്ത് ഒരു മുറിഞ്ഞുണങ്ങിയ പാടുണ്ട്. വാക്സിനേഷൻ ചെയ്തിട്ടുണ്ടോ? ഉണ്ട്.
എൻ്റെ പേര് രാജി. ഞാൻ ഈ സ്കൂളിൽ വന്നിട്ട് 9 വർഷമായി. 130 വർഷം പഴക്കമുള്ള ഈ കരിമണ്ണൂർ UP സ്കൂളിൻ്റെ ചരിത്രം തയ്യാറാക്കാൻ വന്ന TOTAL THEATER YouTube ചാനലിന് എല്ലാവിധ ആശംസകളും.
തൊടുപുഴ താലൂക്കിൻ്റെ കിഴക്കൻ മേഖലയിൽ ആരംഭിച്ച് 130 വർഷങ്ങൾ പൂർത്തീകരിച്ച കരിമണ്ണൂർ ഗവൺമെൻറ് UP school എൻ്റെ മനസ്സിൽ ഒരു കെടാവിളക്കായി എന്നെന്നും ശോഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. കരിമണ്ണൂരിൻ്റെ വിദ്യാഭ്യാസ സാംസ്കാരിക പുരോഗതിയിൽ നിർണായകമായ പങ്കുവഹിച്ചൊരു സ്ഥാപനമാണ് ഇത്. മറ്റ് വിവേചനങ്ങളൊന്നുമില്ലാതെ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ വിദ്യാഭ്യാസ സൗകര്യമൊരുക്കിയ ഈ സ്ഥാപനം കരിമണ്ണൂരിൻ്റെ സാംസ്കാരിക പുരോഗതിയിൽ മഹത്തായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ പലരും ഉന്നത സ്ഥാനീയരായിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അഭിമാനകരമായ കാര്യമാണ്. കോട്ടയം DSP ആയിരുന്ന രാമൻ നായരും IFS കാരനായി മാറിയ ക്രിസ്റ്റഫറും ഉൾപ്പെടെ നിരവധി ആളുകൾ നമ്മുടെ ഈ സ്ഥാപനത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. നിരവധി വർഷം LP സ്കൂളായി പ്രവർത്തിച്ച ഈ സ്ഥാപനം 1962-ലാണ് UP സ്കൂളായി ഉയർത്തപ്പെടുന്നത്. UP സ്കൂളിൽ 7ാം ക്ലാസ് പൂർത്തിയാകുമ്പോൾ അവിടുത്തെ ആദ്യത്തെ ഗ്രാജുവേറ്റ് ഹെഡ് മാസ്റ്ററായി നിയമിക്കപ്പെട്ടത് മുതലക്കടത്തുള്ള TP John സാറാണ്. TP John sir എൻ്റെ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്ററായിരുന്നു. 7ാം ക്ലാസ്സിലെ ആദ്യത്തെ ബാച്ചുകാരനായിരുന്നു ഞങ്ങൾ.
പിന്നീട് ഓർമ്മിക്കുന്ന ഒരു കാര്യം, നാലാം ക്ലാസ് പാസ്സാകുമ്പോൾ ഞാൻ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ ശ്രീ കുഞ്ചു സാർ സ്വാതന്ത്ര്യദിന അനുസ്മരണവുമായി ബന്ധപ്പെട്ട് എനിക്കൊരു പ്രസംഗം എഴുതിത്തരികയും അത് കാണാതെ പഠിച്ച് എന്നെ സ്വാതന്ത്ര്യദിനത്തിൽ സ്റ്റേജിൽ ഒരു പ്രാസംഗികനായി അവതരിപ്പിക്കുകയും ചെയ്തു. അതൊരിക്കലും എനിക്ക് മറക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. LP school head മാസ്റ്ററായിരുന്ന ഈശോ സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യ മറിയാമ്മ ടീച്ചറും ഇടിഞ്ഞുകുടിയിൽ അബ്രഹാം സാറും മേരി മാത്യു ടീച്ചറും പൊന്നമ്മ ടീച്ചറും മുഹമ്മദ് സാറും അറബി അധ്യാപകനായിരുന്ന ഇബ്രാഹിംകുട്ടി സാറും എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരായിരുന്നു. ഞാൻ പഠിച്ച ഈ സ്കൂളിൽ തന്നെ പിന്നീട് ഒരു അധ്യാപകനായി എനിക്ക് ജോലി ചെയ്യുവാൻ അവസരം ലഭിച്ചു. കൂടാതെ എൻ്റെ രണ്ട് മക്കളെയും പഠിപ്പിച്ചത് ഈ വിദ്യാലയത്തിലാണ്. എൻ്റെ മക്കളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും വളർച്ചയിൽ മഹത്തായ പങ്ക് വഹിച്ച ഒരു സ്ഥാപനമാണ് ഈ വിദ്യാലയം. ഈ വിദ്യാലയത്തിനോട് എന്നെന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
ഈ സ്കൂളിൻ്റെ ചരിത്രം അന്വേഷിച്ചുള്ള യാത്രയിൽ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.